അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ 30-ാം തീയതി പട്ടാമ്പി ചെന്നും കാണാതായ അബ്ദുൽ ഖാദറിന്റെ മകൾ 15 വയസ്സുകാരിയായ ഷഹന ഷെറിൻ എന്ന പേരുള്ള പെൺകുട്ടി കഴിഞ്ഞ 6 ദിവസമായി പെൺകുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു കേരള പോലീസും കേരള ജനതയുമൊക്കെ. നിരന്തരമായി സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഈ കുട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നവരാണ്. ഓരോ നിമിഷവും ഓരോ സമയത്തും സോഷ്യൽ മീഡിയ തുറക്കുന്ന സമയത്ത് ഈ കുട്ടിയെ കണ്ടെത്തിയോ എന്ന് അന്വേഷിച്ചവരായിരുന്നു നമ്മളെല്ലാവരും. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ പെൺകുട്ടിയെ ഗോവയിൽ വെച്ച് കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സന്തോഷ വാർത്ത നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. കുട്ടി സുരക്ഷിതയാണ്. കുട്ടി ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. കുടുംബവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു, ഉപ്പയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കുട്ടിയുടെ കുടുംബവും പട്ടാമ്പി പോലീസും ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഗോവയിലേക്ക് പുറപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ 30-ാം തീയതിയാണ് ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. സ്കൂൾ യൂണിഫോമിൽ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പുറപ്പെട്ട പെൺകുട്ടിയാണ്. ട്യൂഷൻ സെന്ററിൽ പോയി ട്യൂഷൻ കഴിഞ്ഞ് തന്റെ സഹപാഠികളോട്, കൂട്ടുകാരികളോട് അടുത്തുള്ള ബന്ധുവീട്ടിൽ തന്റെ ബുക്കിരിക്കുന്നുണ്ട്, താൻ ആ ബുക്കെടുത്ത് വരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരികളുടെ മുമ്പിൽ വെച്ച് ഡ്രസ് ചേഞ്ച് ചെയ്ത് പർദ്ദ ധരിച്ച് മുഖം മറച്ചാണ് പെൺകുട്ടി പോകുന്നത്. സ്കൂളിൽ കുട്ടി എത്തിയില്ല. സ്കൂൾ അധ്യാപകർ വീട്ടുകാർ വിവരം അറിയിച്ചു. വീട്ടുകാർ കുട്ടി പോവാൻ സാധ്യതയുള്ള കുടുംബങ്ങളിൽ ബന്ധുവീടുകളിലൊക്കെ അന്വേഷിച്ചു. അവിടെയൊന്നും കുട്ടി എത്തിയിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഉടൻ തന്നെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പട്ടാമ്പി പോലീസ് ഉടൻ തന്നെ വളരെ ജാഗ്രതയോടുകൂടെ കുട്ടിക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. പക്ഷേ കുട്ടി എങ്ങോട്ടാണ് പോയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും ഇല്ലാത്തതുകൊണ്ട്, അതുപോലെ കുട്ടി മുഖം മറച്ചിട്ടാണ് പോയിട്ടുള്ളത്, കുട്ടിയുടെ കയ്യിൽ ഫോണോ മറ്റോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടി ഏത് ഭാഗത്തേക്കാണ് പോയത് എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഏതായാലും കുട്ടിയുടേത് എന്ന് സംശയിക്കുന്നൊരു CCTV ദൃശ്യം പോലീസിന് ലഭിക്കുന്നു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് കുട്ടി കയറി പോകുന്നതാണ് ചിത്രം. ആ ഒരു ചിത്രം വെച്ചുകൊണ്ടാണ് പിന്നീട് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഷൊർണൂർ DYSPയുടെ നേതൃത്വത്തിൽ 36 പോലീസുകാർ, CIമാരും SIമാരൊക്കെ ഉൾപ്പെടെയുള്ള 36 പോലീസുകാർ 5 ടീമുകളായി കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുന്നു. കേരളത്തിന്റെ അങ്ങേ തല മുതൽ രണ്ട് തല വരെയുള്ള മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകളിലും കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തി. അതിനിടയ്ക്ക് കുട്ടി പരശുറാം എക്സ്പ്രസ്സിൽ കയറി എന്നുള്ള ധാരണയിൽ എത്തുകയും പരശുറാം എക്സ്പ്രസ്സിൽ കുട്ടിയെ കണ്ടു എന്ന് ചില യാത്രക്കാർ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലേക്കുള്ള അന്വേഷണം നടത്തി. ഏതായാലും അതിനിടയ്ക്ക് പല വിധത്തിലും കുട്ടിയെ പലയിടത്ത് കണ്ടു, നീലേശ്വരത്ത് വെച്ച് കണ്ടു, കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള വാർത്തകളും മറ്റുമൊക്കെ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ഭാഗത്തേക്ക് അന്വേഷണം എത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കുട്ടിയോട് കൂടെ സഞ്ചരിച്ച ആള് എന്നുള്ള പറഞ്ഞുകൊണ്ട് പോലീസ് ഒരു ചെറുപ്പക്കാരന്റെ രേഖാചിത്രവും പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ പെൺകുട്ടിയെ ഗോവയിൽ വെച്ച് നിലമ്പൂരിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ അധ്യാപക സംഘം ഈ കുട്ടിയെ കണ്ടെത്തി. കുട്ടിയാണെന്ന് ഡൗട്ടുണ്ടായി. ഉടൻ തന്നെ ഗോവ പോലീസിനെയും പട്ടാമ്പി പോലീസിനെയും വിവരം അറിയിച്ചു. കുട്ടിയെ ഗോവ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കുട്ടി സുരക്ഷിതയാണ്. ഏതായാലും കുട്ടിയെ കിട്ടി, അൽഹംദുലില്ലാ. പക്ഷേ ഒരു 16 വയസ്സ്, ഒരു 15 വയസ്സുകാരിയായ പെൺകുട്ടി ആരോടും പറയാതെ, ആർക്കും ഒരു സൂചനയും നൽകാതെ കുട്ടി എങ്ങോട്ടോ പോകുന്നു. അതും വളരെ പ്ലാനോടുകൂടെ. താൻ ട്യൂഷനിൽ പോകുന്ന സമയത്ത് കയ്യിൽ പർദ്ദ കരുതുന്നു, മുഖം മറയ്ക്കാനുള്ള ആ ഒരു നിക്കാബ് കുട്ടി കയ്യിൽ കരുതുന്നു. എന്നിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞ് തൻ്റെ കുട്ടികളോട്, കൂട്ടുകാരികളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ്, ഞാൻ കുടുംബ വീട്ടിൽ ബന്ധു വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് കുട്ടി ഡ്രസ്സൊക്കെ മാറി ആരുടെയും കണ്ണിൽപ്പെടാതെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ആ പെൺകുട്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്ലാനോട് കൂടെയാണ് ആ പെൺകുട്ടി പോയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കുട്ടി ആരുടെ പ്രേരണ കൊണ്ട് പോയതാണോ, എന്താണ് പോകാനുള്ള കാരണം എന്നൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് വേണം. എന്തായാലും ഇവിടെ ഈ കുട്ടിയുടെ മനസ്സറിയാൻ രക്ഷിതാക്കൾക്കോ കൂട്ടുകാരികൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വല്ലാത്ത അത്ഭുതം. ആ കുട്ടി ഇത്രത്തോളം പ്ലാനോടുകൂടെ ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആ ഒരു സുപ്രഭാതത്തിൽ കുട്ടി ചെയ്തതല്ല, നേരത്തെ തന്നെ കുട്ടി ഇങ്ങനെ പോകാനുള്ള പ്ലാൻ നേരത്തെ തന്നെ കുട്ടി പ്ലാൻ ഇട്ടിരുന്നു. അതിന് പുറകിൽ ആരുടെയും പ്രേരണയുണ്ടോ എന്നൊക്കെ ആരുടെയെങ്കിലും ഒരു പ്രേരണയുണ്ടാവണം, ആരെങ്കിലും അതിനുവേണ്ടി കുട്ടിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവണം. അതല്ലാതെ ഒരു 15 വയസ്സുകാരി അങ്ങനെ തൻ്റെ മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആരോടും പറയാതെ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടി പോകില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇനി കണ്ടെത്തിയിട്ട് വേണം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴായി നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അവരുടെ മനസ്സിൽ ഇത്തരം രഹസ്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്? അവരുടെ മനസ്സ് നമുക്ക് എന്തുകൊണ്ട് വായിക്കാൻ, മനസ്സറിയാൻ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മൾ കുട്ടികളുമായി അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നമുക്കില്ല എന്നുള്ളതാണ്. രക്ഷിതാക്കൾ കുട്ടികളോട് രക്ഷിതാവ് എന്നുള്ള നിലക്ക് ഇടപെടാതെ എപ്പോഴും ഒരു കൂട്ടുകാരൻ, ഒരു കൂട്ടുകാരി എന്നുള്ള നിലക്ക് മാതാപിതാക്കൾ കുട്ടികളുമായി ഇടപെടണം. എങ്കിലേ കുട്ടികൾ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നമ്മോട് തുറന്നു പറയുകയുള്ളൂ. ഇത് കുട്ടികളുമായി എന്തൊക്കെയോ ചില അകലങ്ങൾ പലപ്പോഴും പാലിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് തൻ്റെ രക്ഷിതാവിനോട് ഇക്കാര്യം ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത് കൊണ്ടാണല്ലോ കുട്ടികൾ പല രഹസ്യവും പറയാത്തത്. പുതിയ കാലഘട്ടം സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്, ഫ്രണ്ട്സിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന കാലഘട്ടമാണ്. പുതിയൊരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. രക്ഷിതാക്കളെക്കാളും മാതാപിതാക്കളെക്കാളും അധ്യാപകരെക്കാളും കുട്ടികൾ ഫ്രണ്ട്സിന് അവരുടെ സൗഹൃദത്തിന് പ്രാധാന്യം കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കുട്ടികളോട് ഒരു സൗഹൃദപരമായിട്ടാണ് നമ്മൾ ഇടപെടേണ്ടത്. അവരുടെ മനസ്സെപ്പോഴും വായിക്കാൻ വേണ്ടി കഴിയണം. എന്തും നമ്മോട് തുറന്നു പറയാൻ നമ്മുടെ കുട്ടികൾക്ക് ധൈര്യമുണ്ടാവണം. അതിന് തൻ്റെ ഉപ്പ ഉപ്പയാണ്, ഉമ്മ ഉമ്മയാണ്, ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വേണം. അതോടൊപ്പം തൻ്റെ ഉപ്പയും ഉമ്മയും തനിക്ക് എന്തും തുറന്നു പറയാൻ കഴിയുന്ന തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് എന്നുള്ളൊരു ചിന്ത കൂടി നമ്മുടെ കുട്ടികളുടെ മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി അത്തരത്തിൽ നമ്മുടെ കുട്ടികളുമായി ഇടപെടണം. അതോടൊപ്പം കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം മറ്റുമൊക്കെ നമ്മൾ നിരന്തരം അന്വേഷിക്കണം. കുട്ടികളുടെ സൗഹൃദങ്ങൾ അന്വേഷിക്കണം. അതല്ല എങ്കിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഈ അപകടത്തിലേക്കൊന്നും പോയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും കുട്ടിയെ സുരക്ഷിതരായി കണ്ടെത്തിയല്ലോ. കഴിഞ്ഞ 6 ദിവസം ആ കുട്ടിയുടെ കുടുംബം അനുഭവിച്ചിട്ടുള്ള വേദനയും പ്രയാസമൊക്കെ എത്രത്തോളമായിരിക്കും. ഒരു 15 വയസ്സുകാരിയെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണാതാകുമ്പോഴുണ്ടാവുന്ന ബേജാർ ഇതൊന്നും ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.